നമ്മൾ എല്ലാവരും സെക്യൂരിറ്റി ചെക്കപ്പ് ചെയ്തായിരുന്നു അകത്തേക്ക് കയറ്റിയിരുന്നത്. പിന്നെ ഇഷ്യൂ എന്തായിരുന്നു എന്ന് വെച്ചാല് ഒരാള് ഗണ്ണ് ഉപയോഗിച്ച് അകത്തേക്ക് കയറി. അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിരുന്നു. അപ്പൊ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്തു. പോലീസ് അത് CCTV പരിശോധിച്ച് ആളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അയാളെ കസ്റ്റഡിയിലായതിനു ശേഷം പോലീസ് മൊത്തം ഒന്ന് ബോംബ് സ്ക്വാഡിനെ വെച്ച് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടത് പ്രകാരം ഞങ്ങളത് എല്ലാവരും പുറത്തേക്കാക്കി. ഇപ്പൊ പരിശോധന പൂർത്തിയാക്കി. നിലവിൽ ഈ ഗണ്ണുമായിട്ട് അകത്ത് കയറിയ ആള് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഞങ്ങൾ ഗണ്ണുമായിട്ട് അകത്തേക്ക് വന്നപ്പോൾ നമ്മളിവിടുന്ന് സെക്യൂരിറ്റി ഇത് ഐഡന്റിഫൈ ചെയ്തിരുന്നു ആള്. പക്ഷെ പെട്ടെന്ന് അകത്തേക്ക് കയറുകയാണ് ചെയ്തത്. പിന്നെ അപ്പൊ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്തു. പോലീസ് അവരെ കറക്റ്റ് സമയത്ത് തന്നെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ഇത് ആരാ ആളുടെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, അത് പോലീസിനോട് ചോദിക്കണം. മുൻകൂട്ടി രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു, സ്പോട്ടിലും രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളി രജിസ്റ്റർ ഒക്കെ ചെയ്തിട്ടാണ് കയറിയിട്ടുള്ളത്. പിന്നെ ടാഗൊക്കെ ഇട്ടിട്ടാണ് കയറിയിട്ടുള്ളത്.
ഗണ്ണുണ്ടെന്ന് പരിശോധനയിലാണോ?
അത് നമ്മളെ സെക്യൂരിറ്റി ചെക്കപ്പ് ഓൾറെഡി ഉണ്ടായിരുന്നു. ദേഹപരിശോധന ഒക്കെ നടത്തിയിരുന്നു. അപ്പൊ ആ സമയത്ത് ഇത് ഐഡന്റിഫൈ ചെയ്തിരുന്നു. അപ്പൊ പുള്ളി ലൈസൻസ് ഉള്ളതാന്ന് പറഞ്ഞ് പെട്ടെന്ന് അകത്തേക്ക് കയറുകയാണ് ചെയ്തത്. അപ്പോ പിന്നെ ആളെ എന്തായാലും ആ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പിന്നെ എല്ലാരും പുറത്തിറക്കി. പിന്നെ തുടരാൻ പറഞ്ഞു. വേറെ വിഷയമൊന്നുമില്ല, എങ്കിലും ഒരു സുരക്ഷന്റെ ഭാഗമായിട്ട് ബോംബ് സ്ക്വാഡിന് വെച്ച് ഒന്നുകൂടെ പരിശോധന നടത്തിയെന്നേ ഉള്ളൂ. വേറെ വിഷയമൊന്നുമില്ല. അങ്ങനെ തന്നെയാണ് പോലീസിനെ അറസ്റ്റാക്കി. നമ്മൾ പിടിച്ചു നിർത്താനൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കി, പക്ഷെ പറ്റിയില്ല. പക്ഷെ പോലീസ് ഉണ്ടായിരുന്നു, അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അധികം താമസിയാതെ തന്നെ കസ്റ്റഡിയിലെടുക്കണം. പരിപാടിക്ക് ഇപ്പൊ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്ത് 3900 സംതിങ് ആൾക്കാർ, ഏകദേശം 4000.
സ്പോട്ടിലോ?
സ്പോട്ടിൽ ഡാറ്റ കിട്ടുന്നേ ഉള്ളൂ. അത് കിട്ടിയതിന് ശേഷം അറിയിക്കും.
ഓൺലൈനിൽ 4000-ത്തോളം പേരുണ്ട്.
4000-ത്തോളം പേര് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നിങ്ങളുടെ പേര്?
എന്റെ ഒരു യാസിൻ നമ്പർ. ഞാനിത് എസൻസിന്റെ പ്രവർത്തകനാണ്. ഇന്ന് പ്രോഗ്രാമിലെ ഒരു മോഡറേറ്ററായിട്ട് സംസാരിക്കുന്നുണ്ട്. പരിപാടി തുടരും. ഇപ്പൊ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇവരെ അധികം ഒരു 3/4% ആളുകൾ അകത്ത് കയറിയാൽ നമ്മൾ പരിപാടി കണ്ടിന്യൂ ചെയ്യും.
Taslima Nasrin പങ്കെടുക്കേണ്ട വൈകിട്ടാണോ?
ഏതാ?
തസ്ലീമ പങ്കെടുക്കേണ്ടത്
വൈകിട്ടാണ്, വൈകിട്ട് 5 മണിക്ക് ശേഷമാണ്. അത് എന്തായാലും പരിപാടി കണ്ടിന്യൂ ചെയ്യും. എന്തായാലും സഹകരിച്ചതിന് നന്ദി. അത് കാരണം ബോംബ് പൊട്ടിയതാണ്, അങ്ങനെ ബോംബ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പ്രചരണങ്ങൾ ആശയക്കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഫാക്ട് ഇതാണ്. ഒരാൾ ഗൺ ഉപയോഗിച്ച് അകത്ത് കയറി, അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്തു. പോലീസ് കറക്റ്റ് സമയത്ത് തന്നെ ഇടപെട്ടിട്ട് അവരെ ഇത് ചെയ്തിട്ടുണ്ട്. നന്ദി, thank you, thank you.
Registration 7 മണിക്ക് തുടങ്ങിയിട്ടുണ്ട്.
7:30 തുടങ്ങി.
8:30-ക്കാണ് പരിപാടി തുടങ്ങിയത്. അപ്പൊ 8:30 മുതൽ ഏകദേശം ഒരു വൈകുന്നേരം 7:30 വരെയ്ക്ക് ക്ലോസ് ചെയ്യുന്ന രീതിയിലായിരുന്നു പരിപാടി ആസൂത്രണം ചെയ്തത്. ഇവിടെ ഇപ്പോൾ ഏകദേശം 3000-ന് മുകളിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അതിലും കൂടുതൽ ഇവിടെ സ്പോട്ട് രജിസ്ട്രേഷൻ നടക്കുന്നുണ്ടായിരുന്നു. ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷെഡ്യൂളായ ടൈമിലാണ് മാറ്റം വന്ന് പ്രശ്നമാവുന്നത്. അപ്പോൾ ഉള്ളിൽ പെട്ടെന്ന് ഒരു ആളെ സംശയം തോന്നിയിട്ട് പിടിച്ച സമയത്ത് ഗണ്ണ് കണ്ടെത്തിയിട്ടുണ്ട്. അയാളെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ Taslima Nasrin അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട് നമ്മള്.
പോലീസുകാർ അറിയിപ്പ് കൊടുത്തു അപ്പൊ തന്നെ.
അപ്പൊ അതൊരു 4 മണിക്ക് കൊടുക്കാവുന്ന രീതിയിൽ അവർ വരുന്നുണ്ട്. പിന്നെ ജോസഫ് മാഷുണ്ട്, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പം ഒരുപക്ഷെ ഇന്ത്യ തന്നെ ഏറ്റവും വലിയ, ലോകത്തെ ഏറ്റവും വലിയൊരു ബിഗ്ഗസ്റ്റ് എത്തിസ്റ്റ് മീറ്റാണ്. വർഷം തോറും എസൻസ് ഗ്ലോബ് എന്നൊരു സംഘടന ഉണ്ട്, കേരളത്തിൽ ഉടനീളം പ്രവർത്തിക്കുന്ന സ്വതന്ത്ര ചിന്തകരുടെ ഒരു കൂട്ടായ്മയാണത്. അവര് ജില്ലകളിലുടനീളം പരിപാടി നടത്താറുണ്ട്. അപ്പം വർഷാവസാനം ഒരു വാർഷിക പരിപാടി എന്നുള്ള നിലക്കാണ് ലിറ്റ്മസ് നടത്തി പോരുന്നത്. ഏകദേശം ഒരു 6 വർഷ തുടർച്ചയായി നടത്തി പോരുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു പരിപാടിയായിരുന്നു ഇപ്പൊ നടക്കുന്നത്. അപ്പം അകത്തുണ്ടായിരുന്നു.
അകത്തുണ്ടായിരുന്നോ? നിങ്ങളെല്ലാവരും അകത്തുണ്ടായിരുന്നു. അപ്പൊ എന്ത് സെക്ഷൻ ആയിരുന്നു ഉള്ളിൽ നടക്കുക?
അപ്പം രവീന്ദ്രൻ മാഷും ശ്രീജിത്ത് പണിക്കരും തമ്മിൽ ഈ ഇന്ത്യയിലെ വീതി വ്യാപാരം മോന്ന് ചോദിച്ചിട്ട് ഇന്ത്യയിലെ വിഭജിച്ച സമയത്ത് ആ ദിനം അനുസ്മരിക്കുന്ന പരിപാടി കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിരുന്നു.
ആ സെക്ഷൻ നടക്കുമായിരുന്നു.
ആ സെക്ഷനെ കുറിച്ച് ഉള്ളൊരു ഡിബേറ്റ് നടക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഏകദേശം 10 മിനിറ്റ് ശ്രീജിത്ത് പണിക്കർ സംസാരിച്ച് കഴിഞ്ഞു. പിന്നെ അടുത്തതായിട്ട് രവീന്ദ്രൻ മാഷ് സംസാരിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ നിർത്തിവെക്കാൻ ഓർഡർ വരുന്നത്. അപ്പൊ ആൾക്കാരൊക്കെ പെട്ടെന്ന് എന്താണെന്ന് മനസ്സിലായി.
പാനിക്കായി.
ടെക്നിക്കൽ ഇഷ്യൂ എന്ന് മാത്രമേ പറഞ്ഞില്ലായിരുന്നു. അപ്പം ടെക്നിക്കൽ ഇഷ്യൂ പറഞ്ഞത്.
ടെക്നിക്കൽ ഇഷ്യൂ എന്നാണ് പറഞ്ഞത്.
പിന്നെയാണ് പോലീസ് ഇങ്ങനെ എല്ലാവരും പുറത്തിറങ്ങണം എന്ന് പറഞ്ഞത്. അപ്പം അതിന്റെ പിന്നിൽ ബാക്കിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുപോയി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആൾക്കാർ കാണികൾക്ക് അത് അറിയില്ല എന്താ സംഭവം. പിന്നെയാണ് അറിയുന്ന ഒരാളെ പെട്ടെന്ന് കൊണ്ടുപോയിന്ന്. പൊതുവെ തന്നെ ഇസ്ലാമിക വിമർശകർക്കൊക്കെ കൂടുതൽ എപ്പോഴും എന്താ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഇസ്ലാം മതത്തിൽ നിന്ന് ഇസ്ലാം വിമർശകനാണ്, മതത്തിൽ നിന്ന് പുറത്തുനിന്ന ഒരാളാണ്. അപ്പം നമ്മളെപ്പോലെ വിമർശിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഇപ്പം തസ്ലീം മനസ്സിന്റെ സുരക്ഷ അതൊരു വിഷയമാണ്. അപ്പം
എന്തായാലും പോലീസിന്റെ കൃത്യമായിട്ട് അപ്പൊ ബൗൺസേഴ്സും ആണ് ഇവര് കണ്ടത്
അതെ അതെ കണ്ടെത്തിയത് പോലീസിന് കൃത്യമായ ഇടപെടൽ.
ഫ്ലോട്ടിലവരുണ്ടായി. അപ്പൊ തന്നെ ക്യാച്ച് ചെയ്ത്, അതാണ് ക്യാച്ച് ചെയ്തത് കൊണ്ടാണ് ഇതായി, ഇല്ലെങ്കിൽ പ്രശ്നമായി എന്തെങ്കിലും. അതാണ്.
അത് അവരുടെ നീക്കം. എനിക്ക് തോന്നുന്നത് മഫ്തിയിലെ പോലീസ് ഉണ്ടാവാം, പക്ഷെ അവരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഈ ഇങ്ങനെ കേട്ടത് ഇയാളിങ്ങനെ ചുറ്റി നടക്കുന്നത് കണ്ടിട്ട് സംശയം തോന്നി നോക്കിയെന്നാ കേട്ടത്. അപ്പം ഗണ്ണുണ്ടായിരുന്നുള്ളൂ കേട്ടത്.
നിങ്ങൾ നേരത്തെ തന്നെ രാവിലെ തന്നെ ഈ പരിശോധന കഴിഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്.
അത് എല്ലാവരും അങ്ങനെ കയറ്റുന്നത്, എല്ലാവരും അങ്ങനെ ഉള്ളിലേക്ക് കയറ്റുന്നത്.
എല്ലാരും പരിശോധിച്ച ശേഷം
അപ്പൊ ഞാനൊരു സ്പീക്കറായിരുന്നു. ഞങ്ങളുടെ പരിപാടി ജോസഫ് മാഷും ഞാനും ഒരു ചർച്ച ഉണ്ടായിരുന്നു. ഒരു 5 മണിക്കായിരുന്നു ആ പരിപാടി വെച്ചത്. ഇനിയിപ്പോ എല്ലാം ഡിലേ ആവും. എല്ലാവരും പരിശോധന കഴിഞ്ഞാണ് കയറ്റിയത്. പക്ഷെ അതിന് എന്നാലും സൈഡിൽ കൂടെ വരാനുള്ള വഴികളുണ്ട്. നമ്മൾ അത്ര കർശനമാക്കിയില്ല എന്നുള്ളതേ ഉള്ളൂ.
ഏകദേശം 3000-ഓളം പേരുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
3000 ഒന്നും അല്ല, ഓൺലൈൻ മാത്രം 3000 രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്.
ഇല്ല, അതൊന്നുമല്ല. ഇപ്പൊ
സ്പോട്ട് രജിസ്ട്രേഷനും ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ തവണ നടത്തിയാലും 8000-ന് മുകളിൽ ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ടായി. ഞങ്ങളുടെ ടാർഗറ്റ് ഒരു 10,000-ന്റെ മേലിലുണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കണം.
10,000 തന്നെ ഉണ്ടാവുക എന്നുള്ളതായിരുന്നു.
എന്താ പറയുക, അത്ര ഓഫ്ലൈൻ രജിസ്ട്രേഷൻ തന്നെ അതുപോലെ തന്നെയുണ്ട്. ഓൺലൈനേക്കാൾ കൂടുതൽ ഓഫ്ലൈനിലാണ് ആളുകളൊക്കെ ഇവിടെ തിങ്ങി കയറിയേക്കണേ. അതാണ്. അപ്പൊ ഈ ഇത്ര തിരക്കിന്റെ ഇടയിലാണ് ഈ പരിശോധിക്കുമ്പോൾ വരുമ്പോഴാണ് നമുക്കിതായി. പക്ഷെ അപ്പൊ തന്നെ അത് ക്യാച്ച് ചെയ്യാൻ കൊണ്ട് ഉപകാരമായി. അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇല്ലെങ്കിൽ ഇതാണ് സംഭവം. അപ്പൊ ഈ സംഭവം ഇങ്ങനെയുള്ള സംഭവം ഞങ്ങൾ വിജയിക്കാൻ ചിലവർ അനുവദിക്കാത്തവരുണ്ട് ഈ സമൂഹത്തില്. മതപരമായി ജാതിപരമായുള്ള ഓപ്പോസിറ്റ് ഉള്ളവരുണ്ട്. ഇങ്ങനെയുള്ള എത്തിസ്റ്റുകൾ റാസിലിസ്റ്റുകൾ ഇങ്ങനെ വളർന്നു വരാൻ പാടില്ല. ഈ ആധുനിക കാലത്ത് ആധുനിക മനുഷ്യനാവാനായിട്ട് മതങ്ങൾ അനുവദിക്കുന്നില്ല മനുഷ്യരെ. അതാണ് മെയിൻ ഒരു സംഭവം. ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. മനുഷ്യരായ മനുഷ്യന്റെ ഉള്ളിലെ സയന്റിഫിക് ടെമ്പറാണ് ഞങ്ങൾ വളർത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കണേ. ഇല്ലാണ്ട് ഏതെങ്കിലും മതത്തിന്റെ പുറകിലോ ജാതിന്റെ പുറകിലോ പോകാനായിട്ട് ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല. മനുഷ്യരായിട്ട് ഈ നാട്ടിൽ ജീവിക്കുക. ഈ നമ്മൾ ഈ ആധുനിക കാലത്ത് ജനാധിപത്യമുള്ള രാജ്യത്ത് നമ്മൾ ജനാധിപത്യപരമായിട്ട് ജീവിക്കാൻ അനുവദിക്കാനായിട്ട് അവർക്ക് ഞങ്ങൾ ഇത് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. ഇല്ലാണ്ട് ഇത് വർഷത്തിൽ ഒരു ദിവസമാണ് ഈ പരിപാടി നടത്തുന്നത്.
ഇന്ന് ഒരു ദിവസം മാത്രമാണോ?
പക്ഷേ ഈ പരിപാടി ഇത്ര നടത്തണമെന്ന് നിസാരമൊന്നുമല്ല, വെറുതെ ഒന്നല്ല. ഈ 480 രൂപയാണ് ഈ ഒരാൾ അകത്ത് കയറണമെങ്കിൽ.
ഒരാൾ 450 രൂപ രജിസ്റ്റർ ചെയ്തിട്ടാണ് ഇത്രയും ആൾക്കാർ വരുന്നത്.
480 രൂപ. ഏതെങ്കിലും ഒരു പരിപാടി ഇങ്ങനെ വിജയിക്കാറുണ്ടോ?
സാധാരണ എല്ലാ പരിപാടിക്കും ഫ്രീ ആണെങ്കിലേ വരാറുള്ളൂ. ഇത് 450 രൂപ കൊടുത്തിട്ടാണ്, അതിന് ഫുഡ് ഉണ്ട്, അപ്പൊ കൊടുത്തിട്ടാണ് ഇത്രയും പേര് വരുന്നത്, 10,000-ത്തോളം ആൾക്കാർ വരുന്നത്. അപ്പൊ അവരുടെ മനസ്സിലൊരു ഇതിനോടുള്ളൊരു താല്പര്യമാണ്.
അതെ അതെ,
അത് ഇവർ പറഞ്ഞ പോലെ തന്നെ മനുഷ്യനാവുക എന്നുള്ള ജാതി മതത്തിനപ്പുറം മനുഷ്യരായി സ്വതന്ത്രമായി ചിന്തിക്കാനുള്ളൊരു ടെമ്പർ വളർത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് വർഷത്തിലൊരു പരിപാടി ഉണ്ടാവാറുള്ളൂ. പക്ഷേ ജില്ലകൾ തോറും നിരന്തരം പരിപാടികൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിനുശേഷം വാർഷിക പരിപാടി എന്നുള്ള നിലക്കാണ് ഈ ലിറ്റ്മസ് നടത്താറ്. കഴിഞ്ഞ തവണ എല്ലാ
കേരളത്തിന് പുറത്തുനിന്നുള്ളവരും
ഉണ്ട് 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 ഉണ്ട്.
സ്റ്റേറ്റുണ്ട്. കഴിഞ്ഞ തവണ കോഴിക്കോടായിരുന്നു.
UK US എന്നൊക്കെ വന്നിട്ടുണ്ട്,
അതിനുമുമ്പ്
വരാറ്.
കുറെ ആളുകൾ വന്നിട്ടുണ്ട്, അമേരിക്കയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. രാത്രി ഇവിടെ കുറെ ആളുകൾ കണ്ടിട്ടുണ്ട്. ഞാനിവിടെ യൂട്യൂബ് ലൈവാണ് ഞാൻ ചെയ്തേക്കണം. യൂട്യൂബ് ലൈവ് ചെയ്യുമ്പോൾ തന്നെ 10 പേര് ഇങ്ങനെ സ്ഥിരമായിട്ട് ഒരു നാസ്തികരായിട്ട് വരുമ്പോൾ അതിനകത്ത് 4 പേര് 5 പേര് ഉണ്ടല്ലോ പുതിയതായിട്ട് വന്ന് പങ്കെടുക്കണവരുണ്ട് ഇതിനകത്ത്. പുതിയതായിട്ട് ഈ പരിപാടി എന്താണ് മനസ്സിലാക്കാൻ വേണ്ടി എന്താണ്. അപ്പൊ നമ്മൾ ചോദിക്കും, ഞാൻ അവരോട് ചോദിക്കുന്ന പേരൊന്നല്ല, ഇതുകൊണ്ട് എന്താ നിങ്ങൾക്ക് സന്ദേശം കിട്ടണേ, ഇതുകൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഉദ്ദേശിക്കണുണ്ടോ, ഈ ആധുനിക കാലത്ത് ഇത്ര കാര്യങ്ങൾ നടക്കുമ്പോൾ മാറി ചിന്തിക്കാനുള്ള ചോയ്സ് കിട്ടണുണ്ടോ അവർ പറയുന്നുണ്ട്. അതാണ്. അപ്പൊ പുതിയ ആളുകൾ ഈ പരിപാടിക്ക് ഇഷ്ടമായി ഞാൻ യൂട്യൂബ് ലൈവിനകത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് അതാണ് അതാണ്
അതിനിടയിലാണ് ഇങ്ങനെ ഒരു തോക്കുമായിട്ട് ഒരാള്
അതിനിടയിൽ വന്നു.
അതാണ്
എന്താണ് അയാളുടെ ഉദ്ദേശം എന്ന് അറിയില്ല.
3 വർഷം മുമ്പ് കൂടെ നന്നായി നടന്നതാണ്.
നടന്ന 3 വർഷം മുമ്പ്.
12,000-ന് മേലെ ആളുകൾ പങ്കെടുത്താണ് 3 വർഷത്തിന് മുമ്പ്. കഴിഞ്ഞ വർഷം ഇവിടെ നടന്ന തിരുവനന്തപുരത്താണ്, അതിനു മുമ്പ് കോഴിക്കോടാണ്. എല്ലാ വർഷവും ഇത് നടക്കാറുണ്ട്. അത് ഇങ്ങനെ ഒരു ഭീഷണി വളരെ മോശം, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
നമ്മൾ എല്ലാ പരിപാടിക്കും വരുന്നതാണ്. എല്ലാ പിന്നെ എല്ലാ പിന്നെ ഓരോ വർഷം കൂടുമ്പോഴും 2018 മുതൽ ഇന്ന് വരെ മുറ പേര് തെറ്റാതെ എല്ലാ പരിപാടിക്കും വരികയാണ്. മലപ്പുറത്തുകാരനാണ്. ഇവിടെ വന്നു നോക്കുമ്പോൾ അതാണ് അവസ്ഥ. ഇതിന്റെ ഉള്ളിൽ കയറാൻ കോലല്ല, എല്ലാവരും ഒഴിവാക്കിക്കുകയാണ്. വളരെ ഭീതികരമായ ഒരു അവസ്ഥയാണ് ഇവിടെ. പിന്നെ ഇപ്പോൾ ബോംബുണ്ട്, തോക്കുണ്ട്, അല്ല അതൊക്കെ സ്വാഭാവികമായിട്ട് ഇത്തരം പരിപാടിയിൽ വരുമ്പോൾ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ രോഗിച്ചതും വൈദ്യം കൽപ്പിച്ചതും പോലെ പറഞ്ഞ പരിപാടി വന്നു നോക്കുമ്പോൾ സംഭവം അതിന്റെ ഇതാണ് പോകാം.
ഇത് സംഭവം എന്താ അറിയോ, വേൾഡിൽ തന്നെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് മീറ്റാണ് ഈ എത്തിസ്റ്റ് മീറ്റ്. അറിയാവോ? വേൾഡിൽ തന്നെ വലിയ മീറ്റാണിത്, എത്തിസ്റ്റ് മീറ്റ്. ഈ അത് മതങ്ങളെ വിമർശിക്കുന്നുണ്ട്, അന്ധവിശ്വാസങ്ങളൊക്കെ ഞങ്ങൾ വിമർശിക്കുന്ന ആളുകളാ.
നമ്മളിപ്പോ മതങ്ങളെ വിമർശിക്കുന്നുണ്ട്, അതേപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി വിമർശിക്കുന്നുണ്ട്. ഒരു ഭാഗത്തും ചായാതെ ശരിയാതെ എല്ലാത്തിനോടും അകലം പാലിച്ചുകൊണ്ട് സയന്റിഫിക് ടെമ്പർ വളർത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതാണ്. അതെ,
വളർന്നു വരുന്ന യുവതലമുറനെ ആകർഷിച്ചുകൊണ്ട്.
നിങ്ങൾ തന്നെ കണ്ട ഇത്ര ആളുകളൊക്കെ വന്നേക്കണം.
അതെ അതെ, നല്ല.